ഈ പച്ച മഞ്ഞളോ മഞ്ഞൾ പൊടിയോ വെള്ളത്തിൽ ചാലിച്ച് മുഖത്ത് തേൽക്കുന്നത് മുഖസൗന്ദര്യത്തിനും മുഖക്കുരുവിനും ഏറ്റവും ഉത്തമമായ ഒരു പ്രകൃതിദത്തായ മരുന്നാണ്.
ഇന്ന് നമ്മുടെ മഞ്ഞൾ വിളവെടുപ്പാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ സ്വന്തം മഞ്ഞളാണിത്. പച്ചമഞ്ഞൾ കണ്ടിട്ടില്ലേ? അപ്പോൾ നമുക്ക് വീട്ടാവശ്യത്തിനുള്ള മഞ്ഞപ്പൊടിയൊക്കെ ഓൾറെഡി നമ്മൾ കഴിഞ്ഞ വർഷവും ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഇരുന്നാലൊന്നും കേടാകത്തില്ല. അപ്പോൾ ഇത് കണ്ടോ, ഇത്
കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതെല്ലാം ഇതിനകത്തിൽ ഇഷ്ടികപ്പൊടിയൊക്കെ ചേർത്തൊക്കെ വരുന്നതാണ് കളറിന്
ഇഷ്ടപ്പൊടി, കളറിന് പൊടികളൊക്കെ ചേർക്കും.
വേണ്ടി.
ഇത് നിങ്ങൾ നോക്ക്, ഇതാണ് കറക്റ്റ് മഞ്ഞൾ.
ഇത് നമ്മൾ എടുത്തിട്ട് ഇത് കഴുകിയിട്ട് പുഴുങ്ങും.
പുഴുങ്ങും
പുഴുങ്ങിയിട്ട് ഉണങ്ങണം. ഉണങ്ങിക്കഴിയുമ്പോൾ മില്ലിൽ കൊണ്ട് പൊടിപ്പിച്ച് എടുക്കണം. അത്
എടുക്കണം പപ്പ. അതിപ്പോൾ ഇത് നമ്മൾ നമ്മുടെ പറമ്പിൽ നിന്ന് കിളച്ചതാണേ. ആ കിളച്ചത് പപ്പ ഇങ്ങനെ മാറ്റി മാറ്റി നീണ്ട് വേർതിരിച്ചെടുക്കുക.
അതിനകത്ത് വേരും മണ്ണും ഒക്കെ എടുത്ത് കളഞ്ഞ്
കണ്ടോ, ഒറിജിനൽ മഞ്ഞൾ. ഇങ്ങനെ ആർക്കെങ്കിലും വേണമെങ്കിൽ ഇനിയും കളയ്ക്കാൻ കിടപ്പുണ്ട്. വേണ്ടിയവർ വേണമെങ്കിൽ ഞാൻ തരാം. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള രണ്ടെണ്ണം വേണോ? ഇതൊക്കെ ചുമ്മാ മുഖത്തൊക്കെ അരച്ചിടുന്നത് മുഖസൗന്ദര്യത്തിനൊക്കെ നല്ലതാണ് ഗൈസ്.
തന്നെ
പച്ച മഞ്ഞൾ നമ്മുടെ സ്വന്തം, ഒരു കെമിക്കലോ ഒന്നുമില്ലാത്ത.
ഇത് നമ്മുടെ എന്തെങ്കിലും വിഷാംശങ്ങളൊക്കെ ഉണ്ടെന്ന രീതിയിൽ ശരീരത്തിലെ വിഷാംശങ്ങൾ നഷ്ടപ്പെടാനും, അതുപോലെ നീര് ഉണ്ടായാൽ അതിന് തേച്ച് പുരട്ടാനും, അരച്ച് തേച്ച് പുരട്ടാം പച്ചയ്ക്ക്. പിന്നെ നമ്മൾ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ അതിനകത്ത് കെമിക്കലൊന്നുമില്ലല്ലോ. നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി എടുക്കുന്നതായതുകൊണ്ട് അതിനകത്ത് കെമിക്കലുകളൊന്നുമില്ല. ആഹാരമൊക്കെ പാചകം ചെയ്യുന്നതിനകത്തിലൊക്കെ ഇടുന്നതിൽ ഇത് വിഷാംശം നഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. നീരിനെ തേച്ച് പുരട്ടി വെക്കും.
അപ്പോൾ ഈ തട എന്താ മാറ്റി വെക്കുന്നേ?
അതുപോലെ പല കട അതിന് ചെത്തണം. അതേലെ വേരിരിക്കുന്നതുകൊണ്ട് ആ വേര് ചെത്തിയിട്ട് വേര് തന്നെ ഇങ്ങനെ ഇതുപോലൊക്കെ ഇതുപോലെ ഇതിലെ ഈ വേര് ചെത്തി കളയണം. ചെത്തി കളഞ്ഞിട്ട് ഇല്ലേ ഈ വേരിരുന്ന് കഴിഞ്ഞാൽ കമ്പി പോലെ ഇരിക്കും. അത് ഇത് ചെത്തിയിട്ട് ഇത്
അപ്പൊ ഇതിന്റെ തൊലി കളയത്തില്ലല്ലോ.
അതിന് തൊലിയില്ലല്ലോ, അതിൻ്റെ തൊലിയല്ലേ വേരിൻ്റെ തടയ്ക്കല്ലേ വേര് വരുന്നത്. അതേ നല്ല ഇതേ നല്ല വിത്തുകളുണ്ടാകുന്നത്. അപ്പോൾ ഇതിന്
ഇതുണ്ട്, ഇത് കണ്ടോ, ഇതേലിങ്ങനെ ഇതാണ് വിത്ത് പൊട്ടി പൊട്ടി ഉണ്ടാക്കിയത്. അതായത് നമ്മുടെ ചണ്ണക്കയുടെ വേറൊരു ടൈപ്പ് തന്നെ ഇതല്ലേ അപ്പാ? ഇത് കണ്ടോ, ഇത് കണ്ടോ മഞ്ഞൾ, ഒറിജിനൽ മഞ്ഞളാട്ടോ.
എണ്ണക്കാട് വേറൊരു സൈസാണ്.
ഇത് കണ്ടോ.
ഇതിനി നമ്മളിത് ഇതുപോലെ ചെത്തി കഴിഞ്ഞിട്ട് ഇതുപോലെ അരിഞ്ഞിട്ട് വേകാൻ വേണ്ടിയിട്ട് വിത്ത് എളുപ്പം വേകും. ഇതങ്ങനെ തട എളുപ്പം വേകത്തില്ല. അതിന് വേണ്ടിയിട്ട് ഇതിങ്ങനെ അരിഞ്ഞ് അതിൻ്റെ കൂടെ ഇടും. ഇതിട്ട് നല്ലപോലെ തിളപ്പിച്ച് വേവിക്കണം. വെന്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് വെയിലത്തിട്ട് ഉണങ്ങും. ഉണങ്ങിയിട്ട് ഇതിങ്ങനെ രണ്ട് പാറപ്പുറത്തൊക്കെ ഇട്ട് ഇങ്ങനെ ചിരണ്ടി കഴിയുമ്പോൾ നല്ല കളറാവും. പിന്നെ മെല്ലെ മില്ലിക്കൊണ്ട് അപ്പോൾ ഈ പുറത്തെ പൊടിയൊന്നും ഇപ്പം ചിരണ്ടിയാൽ പോകത്തില്ല, ചിരണ്ടാനൊക്കത്തില്ല. അന്നേരം ആ പാറപ്പുറത്തിട്ട് ഇങ്ങനെ ചിരണ്ടി കഴിയുമ്പോൾ ഈ തൊലി മൊത്തം പോവും.
ഇപ്പോൾ ഇത്ര ഇതിപ്പം
പിന്നെ മില്ലിക്കൊണ്ട് ഇത് വർഷങ്ങളോളം നമ്മൾ ഉണങ്ങി പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടി ഒരു കാരണവശാലും കേടാകത്തില്ല.
പൊടിച്ചു വെച്ചേക്കുന്ന പൊടി ഞാൻ കാണിച്ചു തരാം.
ഇത് നമ്മുടെ ഇരിക്കുന്നത്
മറ്റേ അവിടെ ഇരിക്കുന്നത് അത് ഞാൻ എടുത്തോണ്ട് വന്ന് കാണിക്കാവേ, ഒരു മിനിറ്റ്.
4-5 വർഷമായിട്ടുള്ള പൊടിയാണ്.
പൊടിയാ ഇതിവിടെ തന്നെ നമ്മൾ ഉണക്കി പൊടിച്ച പൊടിയാ.
ഇതുണ്ട്, ഇപ്പോഴും അതിനൊരു കുഴപ്പമില്ല, നല്ല ഒന്നാന്തരം പൊടിയാണ്.
കണ്ടോ, നല്ല എന്തോ മണമാണെന്നറിയാം ഇതിന് പൊടിച്ചിട്ട്.
ഇതിനൊന്നും ഒരു മാറ്റവും വരത്തില്ല. ഇത് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പോലെ അല്ല, ഇതിന് നല്ല സ്മെല്ലാണ്. കണ്ടോ, ഇത് ഇച്ചിരി ചുമ്മാതെ പാലിനകത്തൊക്കെ ഇട്ട് കുടിക്കാനും കൊള്ളാം, ശരീരത്തിൽ ശുദ്ധിക്കും.
ഇത് ഞങ്ങളിവിടെ പൊടിച്ച് വെച്ചേക്കുന്നതാണ്.
ചൊറിച്ചിൽ, പല മരുന്നുകളാണ് ഇത്. ഇത് ഒറിജിനൽ അല്ലേ?
കണ്ടോ, ഒറിജിനൽ.
ഒറിജിനൽ സാധനം
ഇതുപോലത്തെ 2-3 ടിൻ ഇനി ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആവശ്യത്തിന് ആവശ്യത്തിന് നമ്മൾ പൊടിച്ചൊരു ടിന്നിലാക്കി പാക്ക് ചെയ്ത് വെക്കും. നമ്മുടെ വീട്ടാവശ്യത്തിന് വേറെ ടിന്നിലോട്ട് എടുത്തെടുത്തെടുത്ത് വെക്കും.
വേണ്ടേ? എന്നാലും കടയിൽ നിന്നാണ് മേടിച്ച ഒരു പൊടി അവിടെ ഇരിപ്പുണ്ട്, അത് കാണിച്ചു.
ആ കടയിൽ നിന്ന് നമുക്ക് എന്തുവാ ഈ കിറ്റിൽ കിട്ടുന്നേ റേഷൻ കടയിൽ നിന്ന്.
അത് കൊള്ളത്തില്ല, അഴുക്ക. അല്ല, അത് മേടിച്ചത് എന്നാൽ ഇതുപോലെ മാറി വന്ന് സാധനം മേടിച്ചപ്പോൾ അയാൾ മാറി എടുത്ത് തന്ന അതങ്ങനെ ഇരിപ്പുണ്ട് അവിടെ.
ആ മഞ്ഞൾ അതിനകത്തെന്ന് പറയുമ്പോൾ ഈ മാവൊക്കെ കാണും.
അത് നമ്മളെടുത്തിട്ടേ ഇല്ല. ഇതിന് ഈ കളറ് പോലും ഇല്ല ആ പൊടിക്ക്.
ഇതാണ് ഒറിജിനൽ.
ഇത് നമ്മൾ ഒറിജിനൽ നമ്മൾ നട്ട് വളർത്തി
കണ്ടോ, ഇതൊന്ന് പുറത്ത് പറഞ്ഞപ്പോൾ ഇച്ചിരി കയ്യിലോട്ടിട്ടെ.
കൃഷി ചെയ്ത് ഉണ്ടാക്കുന്നതല്ലേ.
ഇത് നമ്മുടെ കൃഷി ചെയ്തുണ്ടാക്കുന്ന സാധനം. നോക്ക്, ഇത് കണ്ടോ, ഇതിൻ്റെ കളർ കണ്ടോ, പൊട്ട് വരെ തൊടാൻ കൊള്ളാം.
ഇത് നമുക്ക് ഇച്ചിരി കലക്കി പൊട്ട് തൊടാനും കൊള്ളാം,
ഇത് അതുപോലെ മണമെന്ന് വെച്ചിട്ടുണ്ടല്ലോ, വല്ലാത്തൊരു മണമാണ് ഗൈസ്.
പോകത്തില്ല.
ഇതാണ് ഒറിജിനൽ മണം. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ പപ്പ ഇതുപോലെ എടുത്ത് ഉണങ്ങി. അന്നൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, ഇങ്ങനെ എടുത്തതാണ്. നോക്ക് കണ്ടോ, വെറുതെ നമുക്കിങ്ങനെ യൂസ് ചെയ്യുന്നതാണ്. നമ്മൾ നമ്മുടെ കെമിക്കലൊന്നും ഇല്ലാത്ത സാധനങ്ങളാണ്. അപ്പം
ഇത് 1 കിലോ ഉണങ്ങി വേണമെന്നൊരു പച്ചയ്ക്കൊരു 3 കിലോ ഉണങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ 1 കിലോ കിട്ടും.
പച്ചയ്ക്കൊരു 3 കിലോ ഉണങ്ങിയ
3 കിലോ ഉണങ്ങിയ 1 കിലോ കിട്ടും.
ഇതിപ്പോൾ എത്ര കിലോ കാണുമോ? 2 കിലോ കാണുമായിരിക്കും അല്ലയോ?
ആ, ഇത് രണ്ടല്ല, 3-4-5 കിലോ വേണം.
ഇനിയും കിളയ്ക്കാൻ നിപ്പുണ്ട്. ഇത് അമ്മ കുറച്ച് കിളച്ചെടുത്തതാണ് ഇത്രയും.
ഇനിയും കിളയ്ക്കാൻ
അതിപ്പം പപ്പ ഒരുക്കി എടുക്കുവാണ്.
ഇതുപോലത്തെ സമയത്താണ് ഇത് കിളയ്ക്കുന്നത്.
ഇത് നമ്മൾ ഇതില്ലേ, ഇതൊക്കെ ഇത് കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ നമുക്ക് പൊട്ടിച്ചിടാം. പിന്നെ നമ്മൾ പുഴുങ്ങിയെടുക്കണം.
വിത്ത്
എല്ലാവരും എനിക്കൊന്ന് പുഴുങ്ങിയൊന്നും അല്ലെന്ന് തോന്നുന്നു ഇത് ചെയ്യുന്നത്.
പുഴുങ്ങിയെടുത്താൽ കേടാകാതെ കുറേ വർഷങ്ങളോളം ഇരിക്കും. പുഴുങ്ങിയെടുത്താൽ അല്ലേ പൊടിഞ്ഞു പോകും.
ഞങ്ങളിവിടെ ഞങ്ങൾ പുഴുങ്ങിയെടുത്ത ആവശ്യത്തിന് പൊടിക്കുക.
ചുക്കുണങ്ങി വെക്കുന്ന പോലൊക്കെ
അത് മില്ലിൽ കൊണ്ട് പൊടിച്ചാൽ നമുക്ക് വേഗം ഒന്ന് പൊടിച്ച് കിട്ടും. നമുക്കിവിടെ അല്ലാതെ ഉരലിട്ട് പൊടിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അങ്ങനെയാണ്. ഇത് കണ്ടോ, മഞ്ഞളാണ്.
ക്വിൻ്റൽ കണക്കിന് കിളയ്ക്കാൻ കിടക്കുക. ഇതേ സമയം വേണം ഒത്തിരി കിളച്ചെടുക്കണം അന്നേരം.
അപ്പോൾ ഇത് നേരിട്ട് ചിലർ ഇങ്ങനെ തൊട്ടിട്ട് പോലും ഇല്ലാത്തിട്ടുള്ള ആൾക്കാർ പലരും കാണും അല്ലേ? ഇങ്ങനെ മഞ്ഞൾ നേരിട്ടിട്ട് കണ്ടിട്ട് പോലും ഇല്ലാത്തവരും കാണും. ഇതിൻ്റെ ഇതേണ്ട, ഇത് നമ്മൾ കറിക്കൊക്കെ ഈ പച്ചമഞ്ഞൾ ഇങ്ങനെ വെറുതെ ഇങ്ങനെ അരയ്ക്കാറുണ്ട്.
നമ്മുടെ വിറകടുപ്പിൽ നല്ല കട്ടിയുള്ള ഒരു പാത്രം വെച്ചതിന് ശേഷം അതിലാണ് നമ്മുടെ ഈ മഞ്ഞൾ കുട്ടനെ പുഴുങ്ങിയെടുക്കുന്നത്. നമ്മളിങ്ങനെ പുഴുങ്ങിയെടുത്തതിന് ശേഷം നല്ല വെയിലത്തിട്ട് ഇതിനെ ഉണക്കിയെടുത്താൽ മാത്രമേ നമുക്കതിൻ്റെ ഒരു ഗുണവും രുചിയും കുറേ നാൾ നമുക്കിത് സൂക്ഷിക്കാൻ പറ്റത്തുള്ളൂ. അതിനാണ് നമ്മളിത് പുഴുങ്ങിയതിന് ശേഷം നല്ല രീതിയിൽ ഉണക്കിയെടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ പുഴുങ്ങി ഉണക്കിയെടുത്ത മഞ്ഞൾപ്പൊടിക്ക് ഒരു പ്രത്യേക രുചിയാണ് നമ്മളത് ഭക്ഷണ പദാർത്ഥങ്ങളിൽ ചേർക്കുമ്പോൾ. അത് നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള മഞ്ഞൾപ്പൊടി ഇട്ട ഭക്ഷണങ്ങൾ കഴിക്കുന്നതും ഇത് വെച്ചൊന്ന് കഴിച്ചു നോക്കിയാൽ മാത്രമേ അതിൻ്റെ പ്രത്യേകത അറിയത്തുള്ളൂ. അപ്പം നിങ്ങൾക്കിത് വേണമെങ്കിൽ വേഗം ഓർഡർ ചെയ്തോളൂ. കമൻ്റായിട്ട് ഇടുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് മെസ്സേജ് അയക്കുക. ഇതുപോലെ നമ്മുടെ വീട്ടിലുണ്ടായ പല ഉൽപ്പന്നങ്ങളും ഞാൻ വീഡിയോസായിട്ട് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കാണാത്തവരാണെങ്കിൽ അത് കാണുക, കമൻറ്റ് ചെയ്യുക, എത്രയും വേഗം വാങ്ങി ഉപയോഗിച്ച് നോക്കുക. ഈ പച്ച മഞ്ഞളോ മഞ്ഞൾ പൊടിയോ വെള്ളത്തിൽ ചാലിച്ച് മുഖത്ത് തേൽക്കുന്നത് മുഖസൗന്ദര്യത്തിനും മുഖക്കുരുവിനും ഏറ്റവും ഉത്തമമായ ഒരു പ്രകൃതിദത്തായ മരുന്നാണ്.